pension ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ആദ്യഘട്ട വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പെത്തി. ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ളവർക്ക് സെപ്റ്റംബർ പത്തോടുകൂടി മസ്റ്ററിംഗിനുള്ള കാലാവധി അവസാനിക്കുകയാണ്. ഈ കാലാവധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത സാഹചര്യത്തിൽ സെപ്റ്റംബർ മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന pension കുടിശ്ശികക്കും തനത് pension തുകക്കും അർഹത ഇവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇതോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കഴിഞ്ഞ ദിവസം തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് ഇന്നു മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഗഡു കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ് എന്നിങ്ങനെ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുകയായ കേന്ദ്രവിഹിതം കൂടി ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ഓണക്കാല ധനസഹായ വിതരണം സാമൂഹിക സുരക്ഷാ pension വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചത്. വിവിധ വിഭാഗങ്ങൾക്ക് ഉത്സവബത്ത പ്രഖ്യാപിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണമാശ്വാസമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. ഇത്തവണ ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും kshemanidhi ബോർഡിലെ സജീവ അംഗങ്ങൾക്കും പെൻഷൻകാർക്കുമുള്ള ഓണ ഉത്സവബത്ത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത അഞ്ഞൂറ് രൂപ ഉയർത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കും. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തി ഏഴായിരം സജീവ അംഗങ്ങൾക്കും രണ്ടായിരത്തി എഴുന്നൂറ് പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടത്തിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി ആയിരം രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തൊഴിലാളികൾക്ക് കിറ്റ് ഉറപ്പാക്കാൻ ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികളുടെ ഓണക്കാല ഉത്സവബത്ത വർദ്ധിപ്പിച്ചു. രണ്ടായിരം രൂപ വീതം ഇവർക്ക് ലഭിക്കും. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി അൻപത് കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയിരിക്കുന്നത്. ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ആയിരം രൂപയായിരുന്നു നൽകിയിരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇത്തവണ ലഭിക്കുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.